നമസ്കാരം. ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഞാൻ എപ്രകാരമാണ് ഏകാദശി വ്രതം നോൽക്കുന്നത് എന്നത് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ള ഏകാദശികളിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. ആ ഒരു പ്രാധാന്യം ഞാൻ ഗുരുവായൂർ ഏകാദശിക്ക് നൽകിയിട്ടുണ്ട്. അതായത് മറ്റുള്ള ഏകാദശികൾ ഞാൻ തലേന്ന് മുതലാണ് വ്രതം ആരംഭിക്കുന്നതെങ്കിൽ ഗുരുവായൂർ ഏകാദശിക്ക് ഞാൻ ഒരാഴ്ചത്തെ വ്രതമാണ് ആചരിക്കാറുള്ളത്. ഉദാഹരണത്തിന് തിങ്കളാഴ്ചയാണ് ഏകാദശിയെങ്കിൽ അതിന് തൊട്ട് തലേ തിങ്കളാഴ്ച മുതൽ ഞാൻ എന്റെ വ്രതം ആരംഭിക്കും. വ്രതം ആരംഭിക്കുന്ന ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി ഭഗവാനെ മാലയൊക്കെ അണിഞ്ഞ് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമായിരിക്കും: എനിക്ക് ഈ വ്രതം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അവസരം തരണം. ഈ വ്രതം പൂർണ്ണമായിട്ടും അതിന്റെ അതേ ഭംഗിയോടുകൂടി തന്നെ എനിക്ക് ആചരിക്കാൻ സാധിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് അനുവാദം ചോദിക്കാറുണ്ട്, ഭഗവാനോട് അനുവാദം ചോദിക്കാറുണ്ട്. അന്നു മുതൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിഷ്ണു സഹസ്രനാമം, ഭഗവാന്റെ കീർത്തനങ്ങൾ ഒക്കെ ഞാൻ സ്ഥിരമായിട്ട് ജപിക്കാറുണ്ട്. മാത്രമല്ല, എന്റെ ഭക്ഷണത്തിൽ ഉള്ളി, വെളുത്തുള്ളി, സവാള പോലുള്ള സാധനങ്ങൾ, കടുക് പൊട്ടിച്ചത്, അങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ ഒക്കെയാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. അതോടൊപ്പം തന്നെ പയറുകളൊക്കെ ആണെങ്കിലും പുഴുങ്ങി തന്നെയാണ് ഞാൻ യൂസാക്കുന്നത്. അതല്ലാതെ കടുക് താളിച്ചതൊന്നും ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. ചില സമയങ്ങളിൽ ഉപ്പില്ലാത്ത ഭക്ഷണമായിരിക്കും ഞാൻ കഴിക്കുന്നത്. അതായത് നമ്മൾ എപ്രകാരം വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് കഴിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ വേണ്ടാന്ന് വയ്ക്കുന്നതാണ് വ്രതം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചുകൊണ്ട് പലതും ത്യജിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ആചരിക്കുമ്പോൾ അതിന്റെ നന്മയും ഫലവും നമുക്ക് ഭഗവാൻ തരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തലേന്ന് ഒരിക്കലൂണും അതിനുശേഷം സൂര്യാസ്തമയത്തിന് മുൻപ് ഭക്ഷണവും കഴിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. എല്ലാവരുടെയും ആരോഗ്യസ്ഥിതി വെച്ചിട്ട് നമുക്ക് ഭക്ഷണ രീതികളൊക്കെ പിന്തുടരാവുന്നതാണ്. യാതൊരുവിധ ചിട്ടയും ഭഗവാൻ നിഷ്കർഷിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെയാണ് പിന്തുടരുക. സൂര്യാസ്തമയത്തിന് ശേഷം ഞാൻ ഏകാദശിയുടെ തലേന്നാൾ ആഹാരമൊന്നും കഴിക്കില്ല. ഉച്ചയ്ക്ക് ഒരിക്കലും എടുക്കും. വൈകിട്ട് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ പാലും പഴവുമായിരിക്കും കഴിക്കുക. ദശമി ദിവസം അതായത് തലേന്ന് തന്നെ നമ്മൾ തുളസി ഇലകളൊക്കെ നുള്ളി വെക്കണമെന്ന് പറയാറുണ്ട്. കാരണം തുളസി ദേവിയും അന്നേ ദിവസം ഏകാദശി നോൽമ്പ് നോക്കുന്നതിനാൽ അവൾക്കും അല്ലെങ്കിൽ ദേവിക്കും അന്ന് ക്ഷീണമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ നമ്മൾ തുളസി ചെടികളൊക്കെ ശേഖരിച്ച് വെക്കണമെന്നാണ് പറയുന്നത്. അതേപോലെ ഏകാദശി ദിവസം രാവിലെ നെയ്വിളക്ക് കത്തിച്ച് വിഷ്ണു സഹസ്രനാമം ചൊല്ലിയതിന് ശേഷം ഞാൻ ക്ഷേത്രദർശനം നടത്താറുണ്ട്. ക്ഷേത്രദർശനം നടത്തുന്ന സമയത്ത് ഭഗവാന് നേദിച്ച പാലും പഴവും വെണ്ണയുമാണ് അന്നത്തെ എന്റെ ആഹാരം. പൂർണ്ണമായിട്ട് ഉപവസിക്കുന്ന സമയങ്ങളുമുണ്ട്. അന്ന് പൂർണ്ണ ഉപവാസമായിരിക്കും. ചില ദിവസങ്ങളിൽ തുളസിയിലിട്ട വെള്ളം മാത്രം കുടിച്ചുകൊണ്ടും ഉപവസിക്കും. അന്നേ ദിവസം മുഴുവനായിട്ട് ഞാൻ ഭഗവാന് വേണ്ടി തന്നെ മാറ്റിവെക്കും. ഏകാദശി ദിവസം ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാറില്ല. അതേപോലെ ഭഗവാന്റെ നാമങ്ങൾ മാത്രമായിരിക്കും ഞാൻ ചൊല്ലുന്നത്. TV ഒന്നും ഞാൻ കാണാറില്ല അന്ന്. അതുപോലെ തന്നെ ഞാൻ ഭഗവാന്റെ നാമങ്ങൾ എഴുതി എല്ലാ വർഷവും ഒരു ബുക്കുണ്ട്, അത് ഏകാദശി ദിവസം സമർപ്പിക്കാറുണ്ട് ക്ഷേത്രത്തിൽ. ക്ഷേത്ര ഭണ്ഡാരത്തിലാണ് ഞാൻ ഇടാറുള്ളത്. ഇതുവരെ ക്ഷേത്രത്തിൽ നേരിട്ട് തിരുമേനിയുടെ കയ്യിൽ കൊടുത്തിട്ടൊന്നുമില്ല. ഞാൻ ക്ഷേത്ര ഭണ്ഡാരത്തിൽ ഞാൻ സമർപ്പിക്കും. അതുകൂടാതെ എല്ലാ ഏകാദശി സമയത്തും ഞാനൊരു വിഷ്, അതായത് എന്റെ 8 ആഗ്രഹങ്ങൾ എഴുതി ഒരു ബോക്സിലാക്കി അടച്ചു വെക്കും. പിറ്റേ തവണ അതിലൊരു 2ഓ 3ഓ 4ഓ ആഗ്രഹങ്ങൾ നടന്നിട്ടുണ്ടാവും. തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന 8 ആഗ്രഹങ്ങൾ ഞാൻ എപ്പോഴും സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഏകാദശിക്ക് എഴുതിയ ആഗ്രഹങ്ങൾ, എന്റെ ആഗ്രഹങ്ങൾ എത്രത്തോളം ഏതൊക്കെ സാധിച്ചു എന്ന് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഏകാദശി വരുന്നതിന് മുമ്പ് തന്നെ ഞാനൊന്ന് പൊട്ടിച്ച് നോക്കാറുണ്ട് ആ പെട്ടി. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ആഗ്രഹമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. എന്റെ 8 ആഗ്രഹങ്ങൾ നിങ്ങളും അതേപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ഏകാദശിക്ക് മുൻപ് ഈ കാര്യങ്ങളെല്ലാം സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് പിന്നെയും നമുക്ക് ഏകാദശിയിലേക്ക് തന്നെ വരാം. അപ്പോൾ അന്നേ ദിവസം ഞാൻ മുഴുവനായിട്ട് ഏകാദശിയിൽ ഭഗവാന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അതിന്റെ പിറ്റേന്ന് പാരണ വീടാൻ വേണ്ടിയിട്ട് നമ്മൾ പാരണ സമയം നോക്കി പാരണ വീടാനായിട്ട് ക്ഷേത്രത്തിൽ പോയി. ക്ഷേത്രത്തിൽ നിന്നും തുളസി തീർത്ഥം അല്ലെങ്കിൽ തീർത്ഥം വാങ്ങിച്ച് കുടിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഏകാദശി ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ഇപ്രകാരമാണ് ഏകാദശി എടുക്കുന്നത്. അപ്പോൾ ഏകാദശി എടുത്താൽ മാത്രം പോരാ, നമ്മളുടെ മനസ്സും ശരീരവും നമ്മൾ ഭഗവാനിൽ അർപ്പിക്കുമ്പോൾ മാത്രമാണ് അതിന് പൂർണ്ണത കിട്ടുന്നത്. പിന്നെ ഇപ്പം ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്കൊന്നും ഏകാദശി എടുക്കാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് എപ്രകാരമാണോ എടുക്കാൻ സാധിക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ എടുക്കുക. ഭഗവാൻ നമ്മൾ എങ്ങനെ ചെയ്യുന്നു എന്നല്ല നോക്കുന്നത്, നമ്മുടെ മനസ്സാണ് നോക്കുന്നത് ഭഗവാൻ. അപ്പോൾ എല്ലാവർക്കും ഈ ഗുരുവായൂർ ഏകാദശി വളരെ ഭംഗിയായിട്ട് എടുക്കാൻ സാധിക്കട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അടുത്ത ഏകാദശിക്ക് മുമ്പ് ഭഗവാൻ സാധിച്ചു തരട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഞാൻ എഴുതിയ 8 വിഷ് ലിസ്റ്റ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ, ഏതൊക്കെ എന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത ഏകാദശിക്ക് മുമ്പ്, അതായത് ഡിസംബർ 1-നാണ് ഏകാദശി, ആ ഏകാദശിക്ക് മുമ്പ് തന്നെ ഞാനത് പൊട്ടിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.